നമസ്തേ. പതിമൂന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വെള്ളിയാഴ്ചത്തെ ഫലങ്ങളാണ് നമ്മൾ നോക്കുന്നത്. എൻ്റെ നക്ഷത്ര ഫലങ്ങൾ തുടർച്ചയായി ലഭിക്കണമെന്നുള്ളവർ ഇത് ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്യണം. എങ്കിൽ മാത്രമാണ് നിങ്ങളുടെ ന്യൂസ് ഫീഡിലേക്ക് ഇത് കയറി വരുള്ളൂ. അതേപോലെ വ്യക്തിപരമായ ഫലങ്ങൾ അറിയണമെന്നുള്ളവർ ഇതിനകത്തുള്ളത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. അതിലേക്ക് date of birth, birth time, നാൾ, പേരൊക്കെ മെസ്സേജ് ചെയ്യുക. അതിന് ഒരു പ്രത്യേക ഫീസും ഉണ്ടായിരിക്കും. ഇനി നമുക്ക് പതിമൂന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വെള്ളിയാഴ്ചത്തെ ഫലം നോക്കാം. കന്നി മകരം രാശിക്കാർക്ക് അനുകൂലമായ സ്ഥിതി ശുഭകരമാണ്, അനുകൂലമായതാണ്. മേടം ഇടവം കുംഭം രാശിക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമാണ്, മധ്യമമാണ്. മിഥുനം വൃശ്ചികം രാശിക്കാർക്ക് ഗുണഫലം വളരെ കുറവായിരിക്കും, ദോഷമാണ്. കർക്കിടകം ചിങ്ങം ധനു മീനം തുലാം രാശിക്കാർക്ക് കഠിനമായ ദോഷമുള്ള സമയം കൂടെ ആണ്. ഇനി നമുക്ക് ഇത് ഓരോ കൂറുകാരുടെയും നാളൊക്കെ പറഞ്ഞ് വിശദമായിട്ട് നോക്കാം. ഇനി മേടം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം നോക്കാം. അശ്വതി ഭരണി കാർത്തിക ആദ്യ കാൽഭാഗമാണ് മേടം രാശിയിൽ ജനിച്ചെന്ന് പറയുക. ആ മേടം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഗുണദോഷ സമ്മിശ്രമായിരിക്കും. സാമ്പത്തികമായ ചില നേട്ടങ്ങളും ആരോഗ്യപരമായ ഗുണങ്ങളും ധൈര്യവും കാര്യവിജയവുമൊക്കെ ഉണ്ടാകുമെങ്കിലും അനുകൂലമല്ലാത്ത സുഹൃത്തുക്കളും ഭരണാധികാരികളുമായുള്ള ചില അഭിപ്രായ വ്യത്യാസങ്ങളും മക്കളുമായിട്ട് ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടായി പൊതുവെ ഒരു സുഖവും ദുഃഖവും കലർന്ന ഒരു സമ്മിശ്ര അവസ്ഥ അനുഭവപ്പെടും. ഇടവം രാശിക്കാർക്ക് കാർത്തിക ആദ്യ മുക്കാൽ ഭാഗം അല്ല ആ കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി മകീരം ആദ്യ പകുതി ഭാഗം. കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി മകീരം ആദ്യ പകുതി ഭാഗം ഇടവം രാശി. ഇവരെ സംബന്ധിച്ചിടത്തോളം നോക്കാം. ഇടവം രാശിക്കാർക്കും ഇത് തന്നെയാണ്. ശുഭാശുഭ മിശ്രിതമായിരിക്കും. സ്വജന കലഹവും മനോദുഃഖവും സ്ഥാനമാറ്റവും ധനക്ഷയവും രോഗപീഠയും അലസതയും കർമ്മതടസ്സവും ഒക്കെ ഉണ്ടാകുമെങ്കിലും പൊതുവെ ധനപരമായ നേട്ടങ്ങളും ധൈര്യവും കുടുംബസുഖവും പ്രതാപശക്തിയുമൊക്കെ ഉണ്ടാകും. അവർക്കും ശുഭാശുഭമായ സമ്മിശ്രമായ ഫലമാണ് ഇടവം രാശിക്കാർക്ക് അനുഭവപ്പെടുക. മിഥുനം രാശിക്കാർക്ക് നോക്കാം. മകീരം അവസാന പകുതി ഭാഗം, തിരുവാതിര പുണർതം ആദ്യ മുക്കാൽ ഭാഗം.
അവരെ സംബന്ധിച്ചിടത്തോളം ദോഷമാണ്. അനുകൂലമായ ഫലം കിട്ടാൻ വളരെ കുറവ് മാത്രമായിരിക്കും. സർക്കാർ ഉപദ്രവം, ഭയം, ശത്രുദോഷം, അനുകൂലമല്ലാത്ത സുഹൃത്തുക്കൾ, തൊഴിൽരംഗത്തെ തടസ്സം, മറ്റുള്ളവർ മൂലമുള്ള ചതി, വഞ്ചന, ധനനഷ്ടം, അനുകൂലമല്ലാത്ത എല്ലാ കാര്യങ്ങളിലും അനുകൂലമല്ലാത്തൊരവസ്ഥ, മനസ്വസ്ഥതക്കുറവ് മുതലായവ അനുഭവപ്പെടും. ഇനി കർക്കിടകം രാശിയിൽ ജനിച്ചവർക്ക് പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം നക്ഷത്രക്കാരാണ് കർക്കിടക രാശിയിൽ ജനിച്ചത്. ഈ കർക്കിടക രാശിക്കാർക്കും കഠിനമായ ദോഷം അനുഭവപ്പെടുന്ന ദിവസമാണ്. കർമ്മതടസ്സം, രോഗം, കലഹം, അധിക ചെലവ്, ഭാര്യാകലഹം, പുത്രകലഹം, അപമാനം, മനസ്വസ്ഥത കുറവ്, ഇതൊക്കെ അനുഭവിക്കുന്ന ഒരു ദിവസമായിരിക്കും കർക്കിടകക്കൂറുകാർക്ക്. ഇനി നമുക്ക് ചിങ്ങം രാശിക്കാരെ നോക്കാം. മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗത്ത് ജനിച്ചവരാണ് ചിങ്ങം രാശിയിൽ ജനിച്ചതെന്ന് പറയാം. അവർക്കും കഠിനമായ ദോഷമുണ്ടാകുന്ന ദിവസമായിരിക്കും. രോഗം, ധനനഷ്ടം, കുടുംബസ്വസ്ഥക്കുറവ്, മാതൃപിത സ്ഥാനീയരുമായിട്ടുള്ള കലഹങ്ങൾ, അപകീർത്തി, അപകടം, തൊഴിൽരംഗത്ത് തടസ്സവും തൊഴിൽരംഗത്ത് കൂടെ നിൽക്കുന്നവരുമായുള്ള കലഹവും അഭിപ്രായ വ്യത്യാസവും സഹപ്രവർത്തകർ തമ്മിലുള്ള പ്രശ്നങ്ങളുമൊക്കെ മനോദുഃഖമുണ്ടാകാൻ സാധ്യതയുള്ള സമയമാണ്. ഇനി കന്നിരാശിക്കാർക്ക് ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്ര നക്ഷത്രത്തിന്റെ ആദ്യ പകുതി ഭാഗം. കന്നിരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം മേന്മയുള്ള ദിവസമാണ്, അനുകൂലമായ ദിവസമാണ്. സ്ഥാനഗുണവും ശത്രുനാശവും ആരോഗ്യവും നല്ല സുഹൃത്തുക്കളും മക്കളെ കൊണ്ടുള്ള ഗുണവും കാര്യവിജയവും ബന്ധുഗുണവും മറ്റുള്ളവരുടെ സഹായവും ഒക്കെ ലഭിക്കുന്ന ഒരു സമയമാണ്. പൊതുവെ കന്നിരാശിയിൽ ജനിച്ചവർക്ക് അനുകൂലമാണ്. ഇനി നമുക്ക് തുലാം രാശി, ചിത്തിര അവസാന പകുതി ഭാഗം, ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. തുലാം രാശി. തുലാം രാശിക്ക് കഠിനമായ ദോഷമുള്ള ദിവസമാണിന്ന്. ദ്രവ്യ എന്ന് പറഞ്ഞാൽ ഈ പതി പതിമൂന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് പറയുന്ന ദിവസം, അത് ദ്രവ്യനാശവും വഞ്ചനയും നേത്രരോഗവും പുത്രകലഹവും മനോദുഃഖവും തൊഴിൽ നഷ്ടവും തൊഴിൽ തടസ്സവും ദൈവാധീനക്കുറവും അപമാനവും അപവാദവും ശത്രു ദുരിതങ്ങളും ഒരുതരം ഭയവും ഒക്കെ പിടികൂടുന്ന ഒരു ദിവസമാണ്. അതുകൊണ്ട് വളരെ ശ്രദ്ധ തുലാം രാശിക്കാർക്ക് വേണ്ടതാണ്. ഇനി വൃശ്ചികം രാശി, വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട നക്ഷത്രമാണ് വൃശ്ചികം രാശി. ഈ വൃശ്ചികം രാശിക്കാർക്ക് ദോഷമാണ്. അനുകൂലമല്ലാത്ത യാത്രകളുണ്ടാവാം, ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാകാം, കലഹവും ധനനഷ്ടവുമൊക്കെ വരാം. വളർത്തുമൃഗങ്ങൾ പോലും എന്നുള്ള ചില ഉപദ്രവങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഭാര്യാഭർത്തൃ കലഹമുണ്ടാകും. മക്കൾ മൂലം ചെറിയ മനോദുഃഖമൊക്കെ ഉണ്ടാവും. തൊഴിൽ രംഗത്ത് അഭിപ്രായ വ്യത്യാസങ്ങളും തടസ്സങ്ങളും ഭാഗ്യക്കുറവുമൊക്കെ അനുഭവപ്പെടുന്ന സമയം തന്നെയാണ്. എങ്കിലും ചെറിയ തോതിൽ ഒരു മനസ്സുഖം ലഭിക്കുന്ന കാലഘട്ടം സമയം കൂടെ ആയിരിക്കും. ഇനി ധനുരാശി. മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗമാണ് ധനുരാശി. ധനുരാശിയെ സംബന്ധിച്ചിടത്തോളം കഠിനമായ ദോഷമുള്ള സമയമാണ്. ദൈവാധീനക്കുറവ് അനുഭവപ്പെടുന്ന സമയമാണ്. എല്ലാ കാര്യത്തിലും കലഹങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും ഉടലെടുക്കുന്ന സമയമാണ്. ആരോഗ്യ പ്രശ്നമുണ്ടാകും. വാക്കുകൾ മൂലം ധനനഷ്ടമുണ്ടാകും. അപകടം, അപമാനം, അനുകൂലമല്ലാത്ത സുഹൃബന്ധങ്ങളൊക്കെ മൂലം ധനുരാശിക്കാർക്ക് ഒട്ടും അനുകൂലമല്ലാത്ത ദിവസമാണ്. കഠിനമായ ദോഷമുള്ള ദിവസമാണ്. ഇനി മകരം. ഉത്രാടം മകരം രാശി. ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ട നക്ഷത്രത്തിന്റെ ആദ്യ പകുതി ഭാഗം. മകരം രാശിക്ക് അനുകൂലമായ ദിവസമാണ്. പൊതുവെ നല്ല ഫലങ്ങൾ ലഭിക്കുന്ന ഒരു ദിവസമാണ്. ഭക്ഷണസുഖവും മനസ്സന്തോഷവും കൃഷി മൃഗസംരക്ഷണ മേഖലയിലെ അഭിവൃദ്ധിയും ധനനേട്ടവും മക്കളിൽ നിന്നുള്ള സന്തോഷകരമായ അനുഭവവും പ്രഭാവവും സ്ഥാനനേട്ടവും ആരോഗ്യത്തിന് ഗുണകരമായ അവസ്ഥയും രോഗമുക്തിയും അംഗീകാരവും കുടുംബസുഖവുമൊക്കെ ഉണ്ടാകുന്ന ഒരു സമയം ആണ്. ഇനി കുംഭം രാശി. കുംഭം രാശി അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. ആ കുംഭം രാശി മധ്യമമാണ്, ശുഭാശുഭ മിശ്രിതമാണ്, ഗുണദോഷ സമ്മിശ്രമായിരിക്കും അവരെ സംബന്ധിച്ചിടത്തോളം. ധൈര്യവും ശത്രുനാശവും മക്കളിൽ നിന്നുള്ള അനുകൂലാവസ്ഥയും ഒക്കെ ഉണ്ടാകുമെങ്കിലും മക്കളിൽ നിന്ന് ചില പ്രതികൂലാവസ്ഥയും ചിലപ്പോൾ നേരിടേണ്ടി വരും. തൊഴിൽ നേട്ടം, കർമ്മഗുണം, ധനപരമൊക്കെ ഉണ്ടാവും, കാര്യവിജയമൊക്കെ ഉണ്ടാവും. എന്നാൽ ജീവിത പങ്കാളിയിൽ നിന്നൊക്കെ കലഹവും അഭിപ്രായ വ്യത്യാസവും അനുഭവപ്പെടും. ദേഹസുഖമുണ്ടാകും, രോഗശമനമുണ്ടാകും. എന്നാലും ഉദരസംബന്ധമായ ചെറിയ അസ്വസ്ഥതകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയും ചെയ്യും. ഇങ്ങനെ ഗുണദോഷ സമ്മിശ്രമായ ഫലമായിരിക്കും കുംഭരാശിയെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകുക. ഇനി മീനം. മീനം രാശിക്ക് ഒട്ടും അനുകൂലമല്ലാത്ത ഒരു ദിവസമാണ്. ജീവിത പങ്കാളിയിൽ നിന്ന് അല്പമാത്രമായ സന്തോഷവും സഹകരണവും ഒക്കെ ഉണ്ടാകും. അത് അല്പമാത്രമായ എന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. പൊതുവെ മനോദുഃഖവും കടവും ധനനഷ്ടവും ആരോഗ്യ പ്രശ്നങ്ങളും മക്കളും മറ്റു കുടുംബാംഗങ്ങളുമായുള്ള കലഹങ്ങളും വാഹനനഷ്ടവും അപവാദവും കുടുംബസ്വസ്ഥക്കുറവും എല്ലാ കാര്യത്തിലും ഈശ്വരാധീനക്കുറവും കൊണ്ട് ഉള്ള ഒരു ദിവസമായിരിക്കും മീനക്കൂറുകാർക്ക്. ഇത് നക്ഷത്രത്തെ അധിഷ്ഠിതമായിട്ടുള്ള ഫലമാണ് ഇത്. നല്ല നാമജപവും ഈശ്വരാരാധനയുമൊക്കെ നടത്തിയാൽ പരിഹാരമുണ്ടാകുന്നതാണ് ഈ ചാരഫലം. പരിഹാര കർമ്മങ്ങൾ ചെയ്താൽ ഫലം കിട്ടുന്നതാണ് ചാരഫലം. അതാണ് ഇപ്പോൾ ഞാൻ ഈ പറഞ്ഞത്. അതുകൊണ്ട് ദോഷങ്ങൾ ഉള്ള കാലഘട്ടത്തിൽ, ദോഷങ്ങളുള്ള ദിവസങ്ങൾ, ആ ദോഷങ്ങൾ പറഞ്ഞിട്ടുള്ള സമയത്തൊക്കെ നിങ്ങൾ നന്നായി നാമം ജപിക്കുക, ക്ഷേത്ര ദർശനം നടത്തുക, ഇഷ്ടദേവതയെ പരമാവധി പ്രീതിപ്പെടുത്താനായിട്ട് ശ്രമിക്കുക. അങ്ങനെയൊക്കെ ചെയ്ത് മുന്നോട്ട് പോയാൽ ഈ ചാരഫലദോഷങ്ങളെ ഒരു പരിധി വരെ നമുക്കൊരു പരിധി വരെ എന്നല്ല മുഴുവൻ തന്നെ മാറ്റാൻ കഴിയുന്നതാണ്. പരിഹാരമുള്ളതാണിത്. ദൃഢം, അദൃഢം, ദൃഢാദൃഢം എന്നീ മൂന്ന് കർമ്മങ്ങളിൽ വെച്ച് പരിഹാരമുള്ളതാണ് ഈ ചാരഫല കർമ്മങ്ങൾ, ഈ ചാരഫല ദോഷങ്ങൾ. അതുകൊണ്ട് നന്നായിട്ട് ഈശ്വരാരാധനയൊക്കെ നടത്തിയാൽ ഈ ദോഷങ്ങളെ പരിഹരിക്കാൻ കഴിയും. അതുകൊണ്ടാണ് ഈ ദോഷങ്ങൾക്ക് ഇത്ര പ്രാധാന്യം നമുക്ക് കിട്ടിയതും ഞങ്ങളൊക്കെ എല്ലാവരും ദോഷങ്ങളൊക്കെ പരിഹരിച്ച് മുന്നോട്ട് പോകണമെന്ന ആഗ്രഹത്തോടെ ഇതേപോലുള്ള വീഡിയോകളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ. അമ്മേ ദേവി.